എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൻ്റെ മൗനത്തിൻ്റെ മൂന്ന് കാരണങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്, അതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, അങ്ങനെ കാരണങ്ങളുണ്ടെങ്കിൽ ആ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. അതായത് ഇനിയും മൗനമായിട്ടിരിക്കാൻ തന്നെയാണോ ആ പേഴ്സൺ വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ, അല്ലെങ്കിൽ ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സൺ ഇനിയും മൗനമായി തന്നെ ഇരിക്കാനാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ, നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം, നിങ്ങളോട് മൗനം പാലിക്കുന്നത് കാരണം ആ പേഴ്സൺ സന്തോഷമായി അല്ല ഇരിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ വളരെയധികം വിഷമിക്കുന്നുണ്ട്, ഒത്തിരി വിഷമിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടെങ്കിൽ, ഒരുപാട് നാളായി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. ഇനി എത്ര നാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകും? ആ പേഴ്സൺ ഇനി നിങ്ങളോട് സംസാരിക്കാതെ ഇരുന്നാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകില്ലേ? എത്ര നാൾ ഇനി നീണ്ടു പോകും? ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാതെ ഇരുന്നാൽ നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കില്ലേ? ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അത് ഓർത്തിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളോട് സംസാരിക്കാൻ തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ കാരണം, ഇതെല്ലാം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ പുറമേ ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ കാണിക്കുന്നില്ല. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്നോ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നോ പുറമേ ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ പേഴ്സൻ്റെ ഉള്ളിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളോട് സംസാരിക്കണമെന്ന് തന്നെയാണ്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് തന്നെയാണ്. അതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് വിചാരിക്കുന്നത് കൊണ്ട് മാത്രമല്ല ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കാനും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നൊക്കെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണ് അതിന് സാധിക്കുന്നില്ല. ആ ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇടാനോ ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളോട് ഇനിയും സംസാരിക്കാതെ ഇരിക്കണമെന്ന് ഒരിക്കലും ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല. പക്ഷേ എങ്കിലും എന്തുകൊണ്ടോ ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മൗനത്തിൻ്റെ മൂന്ന് കാരണങ്ങൾ എന്താണെന്ന്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ മൗനം പാലിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണമായിട്ട്, അതായത് ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ, ആ പേഴ്സൻ്റെ മൗനത്തിൻ്റെ ആദ്യത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം മുതൽ ആ പേഴ്സൺ ചിന്തിച്ചിരുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ പോലും, ആ പേഴ്സൺ എത്ര വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചാലും ആ ആഗ്രഹിക്കുന്നതിലോ ആ പേഴ്സൺ വേഗത്തിൽ വരുന്നതിലോ അല്ല കാര്യം. ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ സംസാരിക്കുന്നതിലാണ് കാര്യം. ആ പേഴ്സൺ എന്താണോ പറയാനുള്ളത് അത് ആ പേഴ്സണ് പറയാൻ സാധിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. ആ പേഴ്സൺ എത്ര വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു എന്നതിലല്ല, ആ പേഴ്സൺ എന്ത് സംസാരിക്കുന്നു, നിങ്ങളോട് എന്താണ് പറയുന്നത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണ് ശരിക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യമെന്നാണ് ആ പേഴ്സൺ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ എത്ര വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും വെറുതെ വേഗത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യമില്ല. ആ പേഴ്സൺ എന്താണോ നിങ്ങളോട് പറയാനുള്ളത് അത് നിങ്ങളോട് പറയാൻ സാധിക്കണം. ഇനി അത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ശ്രമിച്ചാലും നിങ്ങളതിനൊരു അവസരം കൊടുക്കണം. ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല. ആ ഒരു ഇഷ്ടം നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. അതായത് ആ പേഴ്സണോട് സംസാരിക്കാനും ആ പേഴ്സണെ കാണാനും നിങ്ങൾക്കും താല്പര്യം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ആ പേഴ്സൺ എത്ര വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടും കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആ പേഴ്സൺ പതുക്കെ വന്നാലും വേഗത്തിൽ വന്നാലും ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരു താല്പര്യം ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ കാണാൻ ആഗ്രഹമുണ്ടാവണം. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ടെന്നിരിക്കട്ടെ, എങ്കിലും ആ പേഴ്സൺ എന്താണ് പറയുന്നത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നുണ്ടോ, അതായത് നിങ്ങളോടത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആ പേഴ്സണ് സാധിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സണ് വളരെയധികം ആഗ്രഹമുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളോട് സംസാരിക്കാനും. പക്ഷേ അതിനുള്ളൊരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വരാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ മൗനം പാലിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി, നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി അതിന് സാധിക്കുന്നില്ല. കാരണം ആ പേഴ്സൺ ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ പേഴ്സൺ ഒട്ടും തന്നെ കോൺഫിഡൻസ് തോന്നുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ മൗനം പാലിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാത്തത്. അതിനുള്ള ഒരു കാരണം അതാണ് എന്നുള്ളതാണ്. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിരുന്നോ അത്രത്തോളം തന്നെ ഇപ്പോഴും ആ പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഒരുപാട് കൂടിയിട്ടുണ്ട്. മുൻപും ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു, ആ സ്നേഹം ഒത്തിരി കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സ്നേഹം നിങ്ങൾക്കും ആ പേഴ്സണോടുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം നിങ്ങൾക്കും ആ പേഴ്സണോടുണ്ടോ എന്ന് ആ പേഴ്സണ് അറിയില്ല. അതായത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ ഇപ്പോഴും അത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങളും ആ പേഴ്സണെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സണ് അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എപ്പോഴും നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം അതാണ് എന്നുള്ളതാണ്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കൂടി എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. മുൻപുള്ളതിനേക്കാൾ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഒരുപാട് കൂടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷമാണ് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ആ പേഴ്സൺ തന്നെ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിക്കുമെന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ മനസ്സിലാക്കിയത്, നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ആ പേഴ്സണെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചു. അതുപോലെ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം കൂടി എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം മനസ്സിലാക്കാനും ആ പേഴ്സണെ മനസ്സിലാക്കാനും ആ പേഴ്സൻ്റെ സ്നേഹം മനസ്സിലാക്കാനും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ സഹായിക്കുമെന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ, അത്രമാത്രം തന്നെ നിങ്ങളും ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന അത്രത്തോളം തന്നെ പ്രാധാന്യം നിങ്ങളും അവർക്ക് നൽകുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളൊന്നും ആ പേഴ്സണോട് പിണങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൺ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കും. അങ്ങനെ ആ പേഴ്സൺ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ അത് ആ പേഴ്സണ് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. ഇനി നിങ്ങളല്ല, ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ പോലും ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സണോട് നിങ്ങൾ എന്തായാലും വന്ന് സംസാരിക്കും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ട് കൂടിയായിരിക്കും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് വന്നൊന്ന് സംസാരിക്കാൻ വേണ്ടി ആ പേഴ്സൺ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.